ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു മോഡേൺ ലൈറ്ററാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, എങ്കിലും അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. രാവിലെ അടുക്കളയിൽ കയറുന്ന വീട്ടമ്മമാർക്കുള്ളൊരു പ്രശ്നങ്ങളാണ് സ്റ്റൗ കത്തിക്കുമ്പോൾ ചിലപ്പോൾ തീപ്പെട്ടി കാണില്ല, അല്ലെങ്കിൽ ലൈറ്ററിൻ്റെ ഗ്യാസ് തീർന്നു പോയി, അങ്ങനെ പല പല പ്രശ്നങ്ങളും ഉണ്ടല്ലോ. അതിനൊരു പരിഹാരമാണ് കേട്ടോ ഈ ഒരു ന്യൂ ജനറേഷൻ ലൈറ്റർ. ഇനി തീപ്പെട്ടിയും ലാമ്പും ഒന്നും വേണ്ട, ഈ ഒരു സാധനം കൊണ്ട് തന്നെ നമുക്ക് കത്തിക്കാൻ സാധിക്കുമേ. ഒരു തവണ ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 500 തവണ കത്തിക്കാമെന്നാണ് ഇതിൽ പറഞ്ഞേക്കുന്നത്.
ഇനി ഇത് ഓണാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. രണ്ട് ബട്ടണുണ്ട്, ഒന്ന് താഴെയുണ്ട്, ഒന്ന് മുകളിലുണ്ട്. അപ്പോൾ താഴത്തെ ബട്ടൺ ജസ്റ്റ് ഒന്ന് മേളിലോട്ട് പ്രസ് ചെയ്യുക. എന്നിട്ട് മേളിലത്തെ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുമ്പം തീ കത്തും കേട്ടോ. നിങ്ങൾക്ക് കാണാമായിരിക്കുമല്ലോ, തീ കത്തുന്നുണ്ട്. അപ്പം നമുക്കിനി ഗ്യാസിലൊന്ന് നോക്കിയാലോ എങ്ങനെയാണ് ഇത് കത്തിക്കണേന്നാ. ഗ്യാസ് ഒന്ന് ഓണാക്കുക, അതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പം തീ കത്തുന്നുണ്ട്. സംഭവം കൊള്ളാലേ. ഇനി നമുക്ക് തിരി എങ്ങനെയാണ് കത്തിക്കണതെന്ന് കാണിച്ചു തരാമേ. ഇതുപോലെ തിരി എടുത്തിട്ട് അത് ഓണാക്കി കൊടുത്തിട്ട് ആ ബട്ടനെ പിടിച്ചൊന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ തിരിയും കത്തും. അപ്പോൾ തിരി കത്തുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ്. ജസ്റ്റ് ഒന്ന് ഓണാക്കുക, തിരി നേരെ വെക്കുക, എന്നിട്ട് ഇതൊന്ന് കത്തിച്ച് കൊടുത്താൽ മതി. എന്തായാലും സംഭവം കൊള്ളാമല്ലേ, അടിപൊളി. തിരി കത്തുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ തിരി കത്തിക്കണമെങ്കിൽ ലാമ്പിൻ്റെയോ തീപ്പെട്ടിയുടെയോ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഈ ന്യൂ ജനറേഷൻ ലൈറ്റർ വെച്ച് കത്തിക്കാം. ഇത് വളരെ ഫ്ലെക്സിബിളായിട്ടുള്ളൊരു ലൈറ്ററാണ്. നമുക്ക് ഏത് രീതിയിൽ വേണേലും ഇത് വളച്ചൊക്കെ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് ഒരുപാട് പൈസയൊന്നുമില്ല കേട്ടോ. ഒരു 100 150 രൂപയൊക്കെ ഉള്ളൂ. ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ ഇതിനൊരു ചാർജറും ഉണ്ട്. അപ്പം ഞാൻ മേടിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച സമയം കഴിഞ്ഞു. അപ്പോൾ ഇതുവരെ ചാർജ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. ഒന്ന് കത്തിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാർജ് ചെയ്താൽ ഒരു 500 പ്രാവശ്യം കത്തിക്കാമെന്നാണ് ഇതിനകത്ത് പറഞ്ഞേക്കുന്നത്. എന്തായാലും ഇഷ്ടമുള്ളവർ ഇതൊന്ന് വാങ്ങി നോക്കുക. അപ്പം ഉപയോഗിച്ചിട്ടുള്ളവരാണെങ്കിൽ ഇതിൻ്റെ ഇതെങ്ങനെയുണ്ട്, നല്ലതാണോ എന്നൊക്കെ ഒന്ന് കമൻ്റ് അടിച്ചും പറയണം കേട്ടോ. എന്തായാലും ന്യൂ ജനറേഷൻ ലൈറ്റർ കൊള്ളാം കേട്ടോ, അടിപൊളിയാണ് സംഭവം. മേടിച്ചിട്ട് ഇതുവരെ കുഴപ്പമൊന്നുമില്ല. അപ്പം ഉപയോഗിച്ചിട്ടുള്ളവർ കമൻ്റ് അടിക്കാനും മറക്കണ്ട കേട്ടോ.
ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.